Blue Mountains പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് റോണ്ട ബേൺ എഴുതിയിട്ടുള്ള മാജിക് എന്ന പുസ്തകത്തിലെ 23-ാമത്തെ ഒരു അധ്യായമുണ്ട്. നല്ല രസകരമായിട്ടാണ് ആ ഒരു അധ്യായം എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അത് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ആ ഒരു ചെറിയൊരു സംഗ്രഹം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഇതിൽ റോണ്ട ബേൺ എന്താ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ, നമുക്ക് എല്ലാവർക്കും ജീവിതം എന്ന് പറയുന്നത് വളരെ വിലപ്പെട്ട ഒരു അനുഗ്രഹം തന്നെയാണ്, അല്ലേ? അപ്പോൾ ഇതിൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ ജീവിച്ചിരിക്കുന്നതിൻ്റെ ഉദാഹരണം തന്നെ നമ്മൾ എടുക്കുന്ന ശ്വാസം. അപ്പോൾ ആരാണ് ശ്വസിക്കുമ്പോൾ നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് ശ്വസിക്കുന്നത്? ഇത് നിങ്ങൾക്ക് പറയുമ്പോൾ വളരെ സ്ട്രേഞ്ചായിട്ട് തോന്നാം, ഇതെന്താ ഇതിങ്ങനെ സംസാരിക്കണേന്ന്. പക്ഷേ നമ്മുടെ ഈ പ്രാണവായുവാണ് നമ്മളിലെ ജീവൻ നിലനിർത്തുന്നത്. നമ്മൾ ഈ പ്രാണവായുവിനോട് എത്ര നന്ദി പറഞ്ഞാലാണ് നമുക്ക് ഇത് മതിയാവുകയെന്ന് നമുക്കറിയില്ല. അത്രയും നമ്മൾ കൃതജ്ഞതാഭരിതരായിരിക്കണം നമ്മുടെ ഓരോ ശ്വാസത്തിനോടും. അപ്പോൾ ഇത് എങ്ങനെയാണ് നമുക്കത് പ്രകാശിപ്പിക്കാൻ പറ്റുക? ഇത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ പ്രകാശിപ്പിക്കണം. ഇതാണ് റോണ്ട ബേൺ നമുക്ക് ഈ അധ്യായത്തിലൂടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങളുടെ പട്ടിക തയ്യാറാക്കാനാണ് ഇവിടെ റോണ്ട ബേൺ നമുക്ക് ആദ്യമായിട്ട് തരുന്ന നിർദ്ദേശം. അപ്പോൾ നമുക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങളുണ്ടോ? അപ്പോൾ ഞാൻ ഒരു ഉദാഹരണമായിട്ടാണ് ഇപ്പോൾ പ്രാണവായുവിനെ പറ്റിയിട്ട് ഞാൻ സംസാരിച്ചത്. അപ്പോൾ ആ ഒരു പ്രാണവായു നമുക്ക് നൽകുന്ന ആ ഒരു എത്ര വലിയൊരു സമ്മാനമാണ് നമ്മൾ ഈ ജീവിതം, നമ്മുടെ ഈ ലൈഫാണ് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ഈ പ്രാണവായുവിന് നമ്മൾ നന്ദി പറയാൻ തുടങ്ങുക. നന്ദി പറയാൻ തുടങ്ങുമ്പോൾ നമുക്കറിയില്ലേ, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു നന്ദി നമ്മൾ പ്രകാശിപ്പിക്കുമ്പോൾ നമുക്ക് ഒരു ആനന്ദം അല്ലെങ്കിൽ ഒരു വല്ലാത്തൊരു സന്തോഷം നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ നമ്മൾ വായുവിന് നമ്മൾ നന്ദി പറയുമ്പോൾ വീണ്ടും നമ്മൾ വെള്ളം, അതുപോലെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നമ്മൾ നന്ദി പറയാൻ തുടങ്ങുക എന്നുള്ളതാണ് റോണ്ട ബേൺ ഈ പുസ്തകത്തിൽ ഈ ഒരു അധ്യായത്തിൽ നമ്മളോട് എപ്പോഴും പറയാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഈ അനുഗ്രഹങ്ങൾ അല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന ഈ കാര്യങ്ങൾ നമ്മൾ ഒരു പട്ടികയായിട്ട് എഴുതിയിട്ട് ഒരു 10 അനുഗ്രഹങ്ങൾ നമ്മൾ എഴുതുക. ഈ എഴുതിയ ഓരോ അനുഗ്രഹത്തിൻ്റെയും കൂടെ നമ്മൾ 3 തവണ ഒരു മാന്ത്രിക വാക്കുണ്ട്, നന്ദി. നമുക്കിത് കേൾക്കുമ്പോൾ വളരെ അത്ഭുതമായിട്ട് തോന്നും, എന്താണ് ഇങ്ങനെ നന്ദി എന്ന് പറയണത് വളരെ സിമ്പിളായിട്ടുള്ളൊരു വാക്കായിട്ട് നമുക്ക് തോന്നും. പക്ഷെ അല്ല, അതൊരു മാന്ത്രിക വാക്ക് തന്നെയാണ്. അപ്പം നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു 10 അനുഗ്രഹത്തിനെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ആ ഒരു 10 അനുഗ്രഹങ്ങളുടെ കൂടെ 3 പ്രാവശ്യം നന്ദി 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 എന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ ഇത് രേഖപ്പെടുത്തുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നാവാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അങ്ങനെ നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ തുടങ്ങുമ്പോൾ നമ്മുടെ തന്നെ ജീവിതം മാറാൻ തുടങ്ങും എന്ന് വളരെയധികം ഉൾക്കൊണ്ടിട്ട് വേണം ഈ ഒരു കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞു, നമ്മുടെ ശ്വാസത്തിന് നമ്മൾ നന്ദി പറയണം. നമ്മൾ അറിഞ്ഞുകൊണ്ട് നമ്മൾ ശ്വാസം അകത്തേക്കെടുക്കുകയും അതേപോലെ ശ്വാസത്തെ പുറത്ത് വിടുമ്പോൾ നമുക്ക് കിട്ടുന്ന അല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന ആ ആരോഗ്യത്തിനെ നമ്മൾ ഫീൽ ചെയ്യുക. ആ ഫീൽ ചെയ്യാൻ തുടങ്ങുമ്പോൾ നമുക്ക് നമ്മളുടെ തന്നെ ആ ഒരു ശ്വാസം കൊണ്ട് നമുക്ക് കിട്ടുന്ന ആ ഒരു എനർജി നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അങ്ങനെ നമ്മൾ ഒരു 5 പ്രാവശ്യം നമ്മളിങ്ങനെ ആ ഒരു വായുവിന് നിങ്ങൾ നന്ദി പറഞ്ഞ് അങ്ങേയറ്റം കൃതജ്ഞത നിങ്ങൾ പ്രകാശിപ്പിച്ചു. ഇത് നമ്മൾ ചെയ്യേണ്ടത് എപ്പോഴാണെന്ന് വെച്ചാൽ ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ്, അതുപോലെ ഉണർന്നെഴുന്നേറ്റ ആ ഒരു സമയത്ത്. അപ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഏറ്റവും കൂടുതൽ നമ്മൾ ഏറ്റവും നന്നായിട്ട് ആക്റ്റീവായിട്ടുള്ള ഒരു സമയമായിരിക്കും ഈ 2 സമയം എന്ന് പറയണത്. അതായത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ആക്റ്റീവാവാൻ പോകുന്ന സമയമാണ് നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മളിത് എഴുതുക. ഇതേപോലെ രാവിലെ നമ്മളെന്ത് ചെയ്യുക, ഇത് വീണ്ടും ഓർക്കുക. എന്നിട്ട് ഈ മാന്ത്രിക വാക്ക്, അതായത് നന്ദി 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 എന്നുള്ളത് നമ്മൾ എഴുതുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ നന്ദി പ്രകാശിപ്പിക്കാൻ തുടങ്ങുമ്പോൾ നമ്മളിലേക്ക് ഒരു പരമമായിട്ടുള്ള ഒരു ശക്തി നമ്മുടെ ഉള്ളിലേക്ക് പ്രവഹിക്കാൻ തുടങ്ങും എന്നാണ് ആ ഒരു റോണ്ട ബേൺ നമുക്ക് ആ പുസ്തകത്തിലൂടെ ആ അധ്യായത്തിലൂടെ പറഞ്ഞു തരുന്നത്. അങ്ങനെ നമ്മൾ വായുവിനോട് പറഞ്ഞ അതേപോലെ സൂര്യോദയത്തിനോട്, അതുപോലെ വൃക്ഷങ്ങളോട്, മഞ്ഞുതുള്ളികളോട്, പെയ്യുന്ന മഴയ്ക്ക്, അതുപോലെ നമുക്കിവിടെ കിട്ടുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നമ്മൾ ഒന്നൊന്നായിട്ട് നന്ദി പറയാൻ തുടങ്ങുമ്പോൾ നമ്മൾക്ക് അറിയാതെ, നമ്മൾ പോലും അറിയാതെ നമ്മൾ പ്രകൃതിയിലത്തെ ഏറ്റവും പരമമായ കാര്യങ്ങൾക്കാണ് നമ്മൾ നന്ദി പറഞ്ഞു തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് അതേപോലെയുള്ള അനുഗ്രഹങ്ങൾ ഒന്നൊന്നായിട്ട് നമ്മുടെ ഉള്ളിലേക്കും പ്രവഹിക്കാൻ തുടങ്ങും എന്നാണ് റോണ്ട ബേൺ വളരെ വളരെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത്. ഇത് വളരെ കറക്റ്റാണ്. അപ്പോൾ നമ്മളത് പറഞ്ഞു തുടങ്ങുമ്പോൾ നമുക്കറിയാം നമ്മുടെ ജീവിതവും മാറിത്തുടങ്ങും എന്ന് ഞാൻ ആകാം. അങ്ങനെ നമ്മൾ ഓരോരോ കാര്യങ്ങൾക്ക് നമ്മൾ നന്ദി പറയാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക് ഓരോ ഓരോ അനുഗ്രഹങ്ങളായിട്ട് നമുക്ക് തന്നെ അനുഭവിക്കാൻ തുടങ്ങും.
അപ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മളും ആ ഒരു നല്ല ഒരു പ്രകൃതിയുടെ ആ ഒരു സ്ട്രീമിലേക്ക് കറക്റ്റായിട്ട് നമ്മളും അതിലേക്ക് ഒഴുകിയെത്താനായിട്ട് തുടങ്ങും. അപ്പോൾ ആ ഒരു നന്ദി പ്രകാശനം അല്ലെങ്കിൽ ആ ഒരു മാന്ത്രിക വാക്കിൻ്റെ മാന്ത്രികമാണ് നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ പറഞ്ഞിട്ടുള്ളത്. എനിക്ക് ഈ ചാപ്റ്റർ നല്ല ഇഷ്ടമായി. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാമെന്ന് കരുതി. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതട്ടെ. നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.